Hi, welcome to Master Key Academy. 2025 March മാസത്തിലെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് വൺ, ദേശീയപാതയിലെ കേരളത്തിലെ ഏറ്റവും വലിയ തുരങ്കം എവിടെയാണെന്ന് വരുന്നത്? കൊല്ലം ജില്ലയിലെ തെന്മലയ്ക്കും ആര്യങ്കാവിനും ഇടയിലാണ് കേട്ടോ. ദേശീയപാതയിലെ കേരളത്തിലെ ഏറ്റവും വലിയ തുരങ്കം നിലവിൽ വരുന്നത് എവിടാണ്? കൊല്ലം ജില്ലയിലെ തെന്മലയ്ക്കും ആര്യങ്കാവിനും ഇടയിലായിട്ടാണ്. എങ്ങനെയാണ് തുരങ്കം നിർമ്മിക്കുന്നത്? 30 മീറ്ററിൽ 4 വരിയായിട്ടാണ് തുരങ്കം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. 4 തുരങ്കങ്ങളുടെയും കൂടി ആകെ ദൈർഘ്യം എത്രയാണ്? 9.7 കിലോമീറ്റർ ആണ്. ഓക്കെ ആണോ? ഒന്ന് ചോദിച്ചോട്ടെ, നിലവിലെ കേരളത്തിലെ ദേശീയപാതയിലെ ഏറ്റവും വലിയ തുരങ്കം ഏതാണ്? കുതിരാൻ തുരങ്കമാണ് കേട്ടോ. കുതിരാൻ തുരങ്കം തൃശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കുതിരാൻ തുരങ്കമാണ് കേരളത്തിലെ ദേശീയപാതയിലെ ഏറ്റവും വലിയ തുരങ്കം. നെക്സ്റ്റ്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഡയറക്ടറായി നിയമിതനാകുന്നത് ആര്? ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഡയറക്ടറായി നിയമിതനാകുന്നത് ആരാണ്? സുമൻ കുമാർ ആണ് കേട്ടോ. സുമൻ കുമാർ. നെക്സ്റ്റ്, ഇന്ത്യ പങ്കാളിയാകുന്ന ഏറ്റവും വലിയ വ്യാപാര കരാർ. ഇതൊരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ആണ്. ഇന്ത്യ പങ്കാളിയാകുന്ന ഏറ്റവും വലിയ വ്യാപാര കരാർ ആരുമായിട്ടാണ്? യൂറോപ്യൻ യൂണിയനുമായിട്ടാണ്. നിലവിലെ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആരാണ്? ഉർസുല വോൺ ഡെയർ ലെയൻ ആണ് കേട്ടോ. ഉർസുല വോൺ ഡെയർ ലെയൻ ആണ് നിലവിലെ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ്. നെക്സ്റ്റ്, 2025 ഫെബ്രുവരിയിൽ വിടവാങ്ങിയ സോവിയറ്റ് ചെസ് താരം ആരാണ്? ബോറിസ് സ്പാസ്കി ആണ് കേട്ടോ. ബോറിസ് സ്പാസ്കി ആണ്. ഇദ്ദേഹം 1969 മുതൽ 1972 വരെ ചെസ് ചാമ്പ്യൻ ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ്, ഉത്തരാഖണ്ഡിൽ ഉണ്ടായ ഹിമപാതത്തെ തുടർന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന കരസേനയിലെ സംഘം. ഒന്നുകൂടി പറയാം, ഉത്തരാഖണ്ഡിൽ ഉണ്ടായ ഹിമപാതത്തെ തുടർന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന കരസേനയിലെ സംഘം എന്താണ് സംഘത്തിന്റെ പേര്? ഐബക്സ് ബ്രിഗേഡ് എന്നാണ് കേട്ടോ. Ibex brigade. അടുത്തത് 2025 കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹയായത്. 2025 കടമ്മനിട്ട രാമകൃഷ്ണ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? പ്രൊഫസർ ഡോക്ടർ എം ലീലാവതിയാണ്. പുരസ്കാര തുക 55,555 രൂപയാണ്. ഓക്കെ ആണോ? 2025 കടമ്മനിട്ട രാമകൃഷ്ണ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? പ്രൊഫസർ ഡോക്ടർ എം ലീലാവതിയാണ്. പുരസ്കാര തുക 55,555 രൂപയാണ്. നെക്സ്റ്റ്, ഒരു ആഭ്യന്തര സീസണിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന രണ്ടാമത്തെ താരം. ഒരു ആഭ്യന്തര സീസണിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന രണ്ടാമത്തെ താരം ആരാണ്? കരുൺ നായരാണ്. അപ്പോൾ ആദ്യ താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ് കേട്ടോ.
നെക്സ്റ്റ്, ഏകദിന ക്രിക്കറ്റിൽ റൺ ചേസുകളിൽ 8000 റൺസ് തികയ്ക്കുന്ന രണ്ടാമത്തെ താരം. ഏകദിന ക്രിക്കറ്റിൽ റൺ ചേസുകളിൽ 8000 റൺസ് തികയ്ക്കുന്ന രണ്ടാമത്തെ താരം ആരാണ്? വിരാട് കോഹ്ലിയാണ് കേട്ടോ. ആദ്യ താരം ആരാണ്? അതും സച്ചിൻ ടെണ്ടുൽക്കർ ആണ് കേട്ടോ. ഒരു ഏകദിന ക്രിക്കറ്റിൽ റൺ ചേസുകളിൽ 8000 റൺസ് തികയ്ക്കുന്ന രണ്ടാമത്തെ താരമാരാണ്? വിരാട് കോഹ്ലി. മാർച്ച് 3 എന്തായിട്ട് ആചരിക്കുന്നത്? 2-3 ദിനങ്ങളായിട്ട് പ്രത്യേകതയുണ്ട് മാർച്ച് 3. ഒന്നാമത്തേത് ഏതാണ്? ലോക ശ്രവണ ദിനമാണ്. 2025 ലോക ശ്രവണ ദിനത്തിന്റെ പ്രമേയം എന്താണ്? 2025 ലോക ശ്രവണ ദിനത്തിന്റെ പ്രമേയം എന്താണ്? മാനസികാവസ്ഥ മാറ്റുക, എല്ലാവർക്കുമായി ചെവി കേൾവി പരിചരണം ഒരു യാഥാർത്ഥ്യമാക്കുന്നതിന് സ്വയം ശാക്തീകരിക്കുക. എന്താണ് തീം? മാനസികാവസ്ഥ മാറ്റുക, എല്ലാവർക്കുമായി ചെവി കേൾവി പരിചരണം ഒരു യാഥാർത്ഥ്യമാക്കുന്നതിന് സ്വയം ശാക്തീകരിക്കുക എന്നതാണ് 2025 ലോക ശ്രവണ ദിനത്തിന്റെ പ്രമേയം. ഓക്കെ ആണോ? നെക്സ്റ്റ് മാർച്ച് 3 എന്തായിട്ടാ വീണ്ടും ഒരു പ്രത്യേകത ഉണ്ട്. എന്താ? ലോക വന്യജീവി ദിനം. മാർച്ച് 3 ലോക വന്യജീവി ദിനം. എന്താണ് തീം? 2025 തീം എന്താണ്? Wildlife conservation finance, investing in people and planet. Wildlife conservation finance, investing in people and planet. വന്യജീവി സംരക്ഷണത്തിന് ധനസഹായം, ജനങ്ങളിലും ഗ്രഹങ്ങളിലും നിക്ഷേപം എന്നതാണ് 2025 ലോക വന്യജീവി ദിനത്തിന്റെ തീം. നെക്സ്റ്റ് രഞ്ജി ട്രോഫി 2024-25 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് വിജയി ആരാണ്? വിദർഭ. മഹാരാഷ്ട്രയുടെ വിദർഭയാണ് വിജയിയായത്. വിദർഭയുടെ മൂന്നാം രഞ്ജി കിരീടമാണ്. റണ്ണറപ്പായത് കേരളമാണ്. കേരളത്തിന്റെ ടീം ക്യാപ്റ്റൻ ആരാണ്? കേരള ക്യാപ്റ്റൻ സച്ചിൻ ബേബിയാണ് കേട്ടോ. അടുത്തത് മാർച്ച് 4 എന്തായിട്ട് ആചരിക്കുന്നത്? ദേശീയ സുരക്ഷാ ദിനം. മാർച്ച് 4 ദേശീയ സുരക്ഷാ ദിനമായിട്ടാണ്. 2025 പ്രമേയം എന്താണ്? Safety and wellbeing crucial for Viksit Bharat. അതായത് വികസിത ഭാരതത്തിന് സുരക്ഷയും ക്ഷേമവും നിർണായകം. വികസിത ഭാരതത്തിന് സുരക്ഷയും ക്ഷേമവും നിർണായകം എന്നതാണ് മാർച്ച് 4 ദേശീയ സുരക്ഷാ ദിനത്തിന്റെ തീം. നെക്സ്റ്റ് 97ാമത് ഓസ്കാർ അവാർഡ് 2025 നൽകിയ 97ാമത് ഓസ്കാർ അവാർഡ് ചുരുക്കത്തിൽ ഒന്ന് നോക്കാം. മികച്ച ചിത്രം ഏതാണ്? മികച്ച ചിത്രം അനോറ. അനോറയ്ക്ക് ഇത് ആകെ 5 ഓസ്കാർ അവാർഡാണ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. മികച്ച നടി ആരാണ്? മൈക്കി മാഡിസൺ. മികച്ച നടി മൈക്കി മാഡിസൺ. ചിത്രം ഏതാണ്? അനോറയാണ്.
മികച്ച സംവിധായകൻ ആരാണ്? ഷോൺ ബേക്കർ. മികച്ച സംവിധായകൻ ഷോൺ ബേക്കർ. ചിത്രം അനോറയാണ് കേട്ടോ. മികച്ച സംവിധായകൻ ആരാണ്? ഷോൺ ബേക്കർ ആണ്. മികച്ച നടൻ ആരാണ്? Adrien Brody. Adrien Brody. ചിത്രം the brutalist. ചിത്രം ഏതാണ്? The brutalist. സഹനടി ആരാണ്? സോയി സാൽഡാന. സഹനടി 97ാമത് ഓസ്കാർ അവാർഡ് സഹനടിയക്ക് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സോയി സാൽഡാന. ചിത്രം എമിലിയ പെരസ്. Emilia Perez. സഹനടൻ ആരാണ്? Kieran Culkin. Kieran Culkin. എന്താണ് ചിത്രം ഏതാണ്? A Real Pain. A Real Pain. മികച്ച ഒറിജിനൽ തിരക്കഥ അല്ലെങ്കിൽ മികച്ച തിരക്കഥാകൃത്ത് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഷോൺ ബേക്കറിനാണ്. ഏത് ചിത്രമാണ്? അനോറയുടെ തിരക്കഥയ്ക്കാണ് അവാർഡ് ലഭിച്ചത്. അതേപോലെ മികച്ച എഡിറ്റിങ്ങും ഏതിനാണ് ലഭിച്ചത്? മികച്ച എഡിറ്റിങ്ങിനുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചതും അനോറയ്ക്ക് തന്നെയാണ് കേട്ടോ. മികച്ച ആനിമേറ്റഡ് ചിത്രം ഏതാണ്? ഫ്ലോ ആണ് കേട്ടോ. മികച്ച ആനിമേറ്റഡ് ചിത്രം ഏതാണ്? ഫ്ലോ ആണ്. അപ്പൊ ഒന്നും കൂടി പറയാം, 2025 97ാമത് ഓസ്കാർ പുരസ്കാരം മികച്ച ചിത്രം ഏതാണ്? അനോറയാണ്. മികച്ച നടി ആരാണ്? മൈക്കി മാഡിസൺ ആണ്. മികച്ച നടി മൈക്കി മാഡിസൺ, ചിത്രം അനോറയാണ്. അതേപോലെ മികച്ച സംവിധായകൻ ആരാണ്? ഷോൺ ബേക്കർ ആണ്. ചിത്രം ഏതാണ്? അനോറയാണ്. മികച്ച നടൻ അഡ്രിയൻ ബ്രോഡി, ചിത്രം the brutalist. സഹനടി സോയി സാൽഡാന, ചിത്രം ഏതാണ്? Emilia Perez. Emilia Perez. സഹനടൻ കീരൻ കൾക്കിൻ, ചിത്രം The Real Pain. A Real Pain, sorry, A Real Pain. അടുത്തത് മികച്ച ഒറിജിനൽ തിരക്കഥ അല്ലെങ്കിൽ മികച്ച തിരക്കഥാകൃത്ത് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഷോൺ ബേക്കറിനാണ് കേട്ടോ. ഷോൺ ബേക്കർ. മികച്ച എഡിറ്റിങ്ങിനും ഏത് ചിത്രത്തിനാണ് ലഭിച്ചത്? അനോറയ്ക്ക് തന്നെയാണ് ലഭിച്ചത്. മികച്ച ആനിമേറ്റഡ് ചിത്രം ഏതാണ്? ഫ്ലോ. നെക്സ്റ്റ്, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ഉരുക്കുപാലം നിലവിൽ വരുന്നത് എവിടെ? മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ഉരുക്കുപാലം നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ് കേട്ടോ. നെക്സ്റ്റ്, സെബിയുടെ 11ാമത് ചെയർമാനായി നിയമിതനായത്. സെബിയുടെ 11ാമത് ചെയർമാനായി നിയമിതനായത് ആരാണ്? തുഹിൻ കാന്തയാണ് കേട്ടോ. തുഹിൻ കാന്ത. അടുത്തത്, സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വന്നത് എവിടെ? സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് കേട്ടോ. അതായത് ഉപയോഗശൂന്യമായി കിടക്കുന്ന മേൽപ്പാലങ്ങൾ, റെയിൽവേ മേൽപ്പാലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ അടിഭാഗങ്ങൾ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് അത് വി പാർക്ക്. ഇത് കൊല്ലം റെയിൽവേയുടെ താഴെയാണ്, ആ മേൽപ്പാലത്തിന് താഴെയാണ് ആദ്യമായിട്ട് നിലവിൽ വന്നത് കേട്ടോ. നെക്സ്റ്റ്, ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന് ഭാഗമായി വന്ന ആപ്പ്. ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന് ഭാഗമായി വന്ന ആപ്പാണ് ഇത് ശൈലി ആപ്പ്. ശൈലി ആപ്പ്.
നെക്സ്റ്റ്, ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ എല്ലാ ടൂർണമെന്റുകളും ടീമിനെ ഫൈനലിൽ എത്തിക്കുന്ന ആദ്യ ക്യാപ്റ്റൻ എന്ന പദവി നേടിയതാരാ? ഒന്നും കൂടി പറയാം, ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ എല്ലാ ടൂർണമെന്റുകളിലും ടീമിനെ ഫൈനലിൽ എത്തിക്കുന്ന ആദ്യ ക്യാപ്റ്റൻ എന്ന പദവി ലഭിച്ചതാർക്കാണ്? രോഹിത് ശർമ്മയ്ക്കാണ് കേട്ടോ. നെക്സ്റ്റ്, US കോൺഗ്രസിൽ ഒരു പ്രസിഡന്റ് നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗം ആരുടേതായിരുന്നു? ഡൊണാൾഡ് ട്രംപിന്റേതായിരുന്നു. എന്താണ്? US Congress കോൺഗ്രസിലെ ഒരു പ്രസിഡന്റ് നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗം ആരുടേതായിരുന്നു? ഡൊണാൾഡ് ട്രംപിന്റേതായിരുന്നു. 1 മണിക്കൂർ 40 മിനിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ പ്രസംഗം. നെക്സ്റ്റ്, നാസയുടെ പുതിയ സൗരദൗത്യം ഏതാണ്? നാസയുടെ പുതിയ സൗരദൗത്യം പഞ്ചാണ് കേട്ടോ, പഞ്ച്. എന്താണ്? Polarimeter to unify the corona and heliosphere. Polarimeter to unify the corona and heliosphere കേട്ടോ, പഞ്ചിന്റെ പൂർണ്ണനാമം. അതേപോലെ ദൗത്യം എന്താണ്? പഞ്ചിന്റെ ദൗത്യം എന്താണ്? സൗരവാതത്തിന്റെ ഉറവിടങ്ങളെ കുറിച്ച് പഠിക്കുക എന്നതാണ് പഞ്ചിന്റെ ദൗത്യം. സൗരവാതത്തിന്റെ ഉറവിടങ്ങളെ കുറിച്ച് പഠിക്കുക എന്നതാണ്. അതേപോലെ ഇത് വിക്ഷേപിക്കുന്നത് എവിടെ നിന്നാണ്? സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റിൽ നിന്നാണ് വിക്ഷേപിക്കുന്നത്. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റിൽ നിന്നാണ് വിക്ഷേപിക്കുന്നത്. നെക്സ്റ്റ്, സംസ്ഥാനത്തെ ആദ്യ ISO അംഗീകാരം ലഭിച്ച താലൂക്ക്. സംസ്ഥാനത്തെ ആദ്യത്തെ ISO അംഗീകാരം ലഭിച്ച താലൂക്ക് ഏതാണ്? മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്കാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്കാണ്. നെക്സ്റ്റ്, ഇടശ്ശേരിക്കാർ എന്ന കഥാസമാഹാരം ലഭിച്ചതാര്? ഇടശ്ശേരിക്കാർ എന്ന കഥാസമാഹാരം ലഭിച്ചതാരാണ്? KP രാമനുണ്ണിയാണ് കേട്ടോ, KP Ramanunni. Next, രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറി ആയത്. നെക്സ്റ്റ്, രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറി ആയത് ആരാണ്? അഞ്ജു രതി റാണയാണ് കേട്ടോ, അഞ്ജു രതി റാണ. രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറി ആയത് ആരാണ്? അഞ്ജു രതി റാണയാണ്. നെക്സ്റ്റ്, റിസർവ് ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആര്? റിസർവ് ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? അജിത് രത്നാകർ ആണ് കേട്ടോ, അജിത് രത്നാകർ. നെക്സ്റ്റ്, ആഗോളതലത്തിൽ അതിസമ്പന്നരുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം. ആഗോളതലത്തിൽ അതിസമ്പന്നരുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 4ാം സ്ഥാനമാണ്. ഏറ്റവും മുന്നിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? America, China, Japan. America ഒന്നാം സ്ഥാനം അമേരിക്ക, രണ്ടാം സ്ഥാനം ചൈന, മൂന്നാം സ്ഥാനം ജപ്പാൻ, നാലാം സ്ഥാനം ആർക്കാണ്? ഇന്ത്യക്കാണ് കേട്ടോ. നെക്സ്റ്റ്, ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ നടി. ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ നടി ആരാണ്? വിദ്യാ ബാലനാണ് കേട്ടോ, വിദ്യാ ബാലൻ.
നെക്സ്റ്റ്, സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കുന്നതിന് വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യത്തെ ലേണിംഗ് പ്ലാറ്റ്ഫോം. സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കുന്നതിന് വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യത്തെ ലേണിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്? സുപ ലേൺ. സുപ ലേൺ. നെക്സ്റ്റ്, മദ്യാസക്തിയിൽ നിന്ന് മുക്തരാകണമെന്ന് സ്വയം തോന്നുന്നവർക്കായുള്ള അന്താരാഷ്ട്ര സംഘടന. മദ്യാസക്തിയിൽ നിന്ന് മുക്തരാകണമെന്ന് സ്വയം തോന്നുന്നവർക്കായുള്ള അന്താരാഷ്ട്ര സംഘടന ഏതാണ്? Alcoholics Anonymous. Alcoholics Anonymous എന്നാണ്. 1935-ല് അമേരിക്കയിലാണ് ഇത് തുടക്കം കുറിച്ചത്. നെക്സ്റ്റ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഗുജറാത്തിലെ ജാംനഗറിലെ വന്യജീവി സംരക്ഷണ രക്ഷാപ്രവർത്തന പുനരധിവാസ കേന്ദ്രം. ഒന്നുകൂടി പറയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഗുജറാത്തിലെ ജാംനഗറിലുള്ള വന്യജീവി സംരക്ഷണ രക്ഷാപ്രവർത്തന പുനരധിവാസ കേന്ദ്രം ഏതാണ്? വൻതാര. വൻതാര. നെക്സ്റ്റ്, ഭാരതം തദ്ദേശീയമായി വികസിപ്പിച്ച അസ്ത്ര MK1, അസ്ത്ര MK2 ശ്രേണിയിൽപ്പെട്ട മൂന്നാമത്തെ മിസൈലായ അസ്ത്ര MK3 എന്ന DRDO വികസിപ്പിച്ച മിസൈലിന് നൽകിയ പേര് എന്താണ്? ഗാണ്ഡീവ. എന്താണ് ഒന്നുകൂടി പറയാം, ഭാരതം തദ്ദേശീയമായി വികസിപ്പിച്ച അസ്ത്ര MK3 ഇല്ലേ, MK3 എന്ന DRDO വികസിപ്പിച്ച മിസൈലിന് നൽകിയ പുതിയ പേരെന്താണ്? ഗാണ്ഡീവ. 340 കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യം വരെ തകർക്കാൻ ഈ ഗാണ്ഡീവയ്ക്ക് സാധിക്കും കേട്ടോ. നെക്സ്റ്റ്, രാജ്യത്തെ 58ാമത് കടുവ സംരക്ഷണ കേന്ദ്രം. രാജ്യത്തെ 58ാമത് കടുവ സങ്കേതം ഏതാണ്? Madhav national park, Madhya Pradesh. മധ്യപ്രദേശിലെ മാധവ് നാഷണൽ പാർക്കിലെ രാജ്യത്തെ 58ാമത് കടുവ സങ്കേതമാണ്. നെക്സ്റ്റ്, ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ജേഡ് സർവീസിൽ ഉൾപ്പെട്ട ആദ്യ കപ്പൽ. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ജേഡ് സർവീസിൽപ്പെട്ട ആദ്യ കപ്പലാണ് ഇത് MSC Miya. രണ്ടാമത്തെ കപ്പൽ ഏതാണ്? MSC Mirjam ആണ് കേട്ടോ. നെക്സ്റ്റ്, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ആരംഭിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ആരംഭിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? New Space India Limited. സ്ഥാപിതമായത് 2019 മാർച്ച് 6-നാണ്. ലക്ഷ്യം എന്താണ്? ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളിൽ വ്യവസായ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക. അപ്പൊ ഇത് ഈ മാതൃകയിൽ കേരളത്തിൽ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? ഈ എന്താണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ മാതൃകയിൽ കേരളത്തിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് ഏത്? K space.
എന്നാണ് നിലവിൽ വന്നത്? ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് നിലവിൽ വന്നതെന്നാണ്? 2019 മാർച്ച് 6-നാണ്. എന്താണ് ലക്ഷ്യം? ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളിൽ വ്യവസായ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ആരംഭിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണിത്, ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. ഇതേ മാതൃകയിൽ കേരളത്തിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണേത്? K space. Next, സംസ്ഥാന ഹരിത കേരള മിഷന്റെ ഹരിത വിദ്യാലയ പദവി ലഭിച്ച ഗവൺമെന്റ് ഹൈസ്കൂൾ. സംസ്ഥാന ഹരിത കേരള മിഷന്റെ ഹരിത വിദ്യാലയ പദവി ലഭിച്ച ഗവൺമെന്റ് ഹൈസ്കൂൾ ഏതാണ്? അവനവഞ്ചേരിയാണ് കേട്ടോ. അവനവഞ്ചേരി എവിടെ? ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. നെക്സ്റ്റ്, കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? മാർക്ക് കാർണിയാണ് കേട്ടോ. നേരത്തെ ആരായിരുന്നു? ജസ്റ്റിൻ ട്രൂഡോ ആയിരുന്നു അല്ലേ ഇതിനു മുന്നേ. ഇപ്പോൾ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? മാർക്ക് കാർണിയാണ്. നെക്സ്റ്റ്, ചാമ്പ്യൻസ് ട്രോഫി 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി പുരസ്കാരം കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ്. ആരെയാണ് തോൽപ്പിച്ചത്? ന്യൂസിലൻഡിനെ ആയിരുന്നു തോൽപ്പിച്ചത്. ഇന്ത്യയുടെ മൂന്നാം കിരീടമാണ്. പ്ലെയർ ഓഫ് the match ആരാണ്? രോഹിത് ശർമ്മയാണ് കേട്ടോ. Player of the match Rohit ശർമ്മയാണ്. പ്ലെയർ ഓഫ് the tournament ആരായിരുന്നു? രവിൻ ചന്ദ്രയാണ് കേട്ടോ. Rachin Chandra. Sorry, player of the tournament ആരാണ്? രചിൻ രവീന്ദ്രയാണ് കേട്ടോ. പ്ലെയർ ഓഫ് the tournament Rachin രവീന്ദ്രയാണ്. വ്യാജ വെളിച്ചെണ്ണയെ തടയാനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവ്. വ്യാജ വെളിച്ചെണ്ണയെ തടയാനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവ് ആണേത്? Operation oil. Operation oil. Next, ഇന്ത്യയിൽ ഇംപീച്ച്മെന്റ് നേരിട്ട ആദ്യ ജഡ്ജി. ഇന്ത്യയിൽ ഇംപീച്ച്മെന്റ് നേരിട്ട ആദ്യ ജഡ്ജി ആരാണ്? ജസ്റ്റിസ് വി രാമസ്വാമിയാണ് കേട്ടോ. ഇദ്ദേഹം ഈ അടുത്ത സമയത്ത് മരണപ്പെട്ടു പോയി കേട്ടോ. അതിനാണ് നമ്മൾ ഇതിൽ കറണ്ട് അഫയേഴ്സിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. ഇന്ത്യയിൽ ഇംപീച്ച്മെന്റ് നേരിട്ട ആദ്യ ജഡ്ജി ആരാണ്? Justice V Ramaswamy. K Madhavan പുരസ്കാരം. സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അതേപോലെ കർഷക പ്രസ്ഥാനത്തിലൊക്കെ നേതാവായിരുന്ന കെ മാധവൻ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? കെ എൻ പണിക്കറാണ് കേട്ടോ. K N Panicker. അടുത്തത്, സ്പെഡെക്സ് ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച PSLV ദൗത്യത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന 1000 ഭ്രമണപഥ യാത്രകൾ പൂർത്തിയാക്കിയ ISROയുടെ ചെറു ഉപഗ്രഹം. ഒന്നുകൂടി പറയാം, സ്പെഡെക്സ് ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച PSLV ദൗത്യത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന 1000 ഭ്രമണപഥ യാത്രകൾ പൂർത്തിയാക്കിയ ISROയുടെ ചെറു ഉപഗ്രഹമാണേത്? പോയം 4. നെക്സ്റ്റ്, ആർത്തവ ശുചിത്വത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് ആരംഭിച്ച പദ്ധതി. ആർത്തവ ശുചിത്വത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് ആരംഭിച്ച പദ്ധതി ഏതാണ്? തിങ്കളാണ് കേട്ടോ, തിങ്കൾ. നെക്സ്റ്റ്, പ്രൊഫഷണൽ സർക്യൂട്ടിലെ വനിതാ താരങ്ങൾക്ക് പ്രതിഫലത്തോടെ പ്രസവാവധി നൽകാൻ തീരുമാനിച്ച കായിക ഇനം. ഒന്നുകൂടി പറയാം, പ്രൊഫഷണൽ സർക്യൂട്ടിലെ വനിതാ താരങ്ങൾക്ക് പ്രതിഫലത്തോടെ പ്രസവാവധി നൽകാൻ തീരുമാനിച്ച കായിക ഇനം ഏതാണ്? ടെന്നീസ് ആണ് കേട്ടോ. നെക്സ്റ്റ്, സംസ്ഥാന സർക്കാരിന്റെ വനിതാ രക്ത പുരസ്കാരത്തിന് അർഹയായവർ ആരൊക്കെയാണ്? സംസ്ഥാന സർക്കാരിന്റെ വനിതാ രക്ത പുരസ്കാരത്തിന് അർഹയായവർ ആരൊക്കെയാണ്? T Devi, K Vasanthi, Sherin Shahana, AN Vinaya, doctor Nandini K Kumar, PK Medini. ആരൊക്കെയാണ്? T Devi, K Vasanthi, Sherin Shahana, AN Vinaya, doctor Nandini K Kumar, PK Medini. അടുത്തത് പ്രധാനമന്ത്രി മൻമോഹൻ സ്മാരകം എവിടെയാണ് നിലവിൽ വന്നത്? രാജ്ഘട്ടിനടുത്തുള്ള രാഷ്ട്രീയ സ്മൃതി സ്ഥലാണ് കേട്ടോ. രാഷ്ട്രീയ സ്മൃതി സ്ഥൽ ന്യൂഡൽഹിയിലാണ് കേട്ടോ. നെക്സ്റ്റ്, വ്യോമസേനയുടെ ജാഗ്വാർ യുദ്ധവിമാന സ്ക്വാഡ്രണിൽ സ്ഥിരമായി നിയമിതയായ ആദ്യ വനിതാ പൈലറ്റ്. ഒന്നും കൂടി പറയാം, വ്യോമസേനയുടെ ജാഗ്വാർ യുദ്ധവിമാന സ്ക്വാഡ്രണിൽ സ്ഥിരമായി നിയമിതയായ ആദ്യ വനിതാ പൈലറ്റ് എന്ന പദവി നേടിയതാരാണ്? തനുഷ്ക സിംഗ് ആണ് കേട്ടോ, തനുഷ്ക സിംഗ്. നെക്സ്റ്റ്, 2025 മാർച്ചിൽ നവരത്ന പദവി ലഭിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? 2025 മാർച്ചിൽ നവരത്ന പദവി ലഭിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? Indian Railway Catering and Tourism Corporation, Indian Railway Catering and Tourism Corporation ഒരു സ്ഥാപനം. IRCTC, Indian Railway Catering and Tourism Corporation. അതേപോലെ Indian Railway Finance Corporation, Indian Railway Finance Corporation IRFC. ഈ രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുമാണ് എന്ത്? നവരത്ന പദവി 2025-ൽ ലഭിച്ചത്. നെക്സ്റ്റ്, കേന്ദ്രം തുറന്ന AI സോഫ്റ്റ്വെയറുകളെയും മോഡലുകളെയും പരിശീലിപ്പിക്കാനുള്ള ഡേറ്റാ സെറ്റുകൾ ലഭ്യമാക്കുന്ന പോർട്ടൽ ഏതാണ്? AI Kosh ആണ് കേട്ടോ, AI Kosh. അടുത്തത് 2025 ലോക പാരാ അത്ലറ്റിക്സ് ഗ്രാൻഡ് പ്രിക്സിന് ആതിഥേയത്വം വഹിക്കുന്നത് എവിടെയാണ്? 2025 ലോക പാരാ അത്ലറ്റിക്സ് ഗ്രാൻഡ് പ്രിക്സിന് ആതിഥേയത്വം വഹിക്കുന്നത് എവിടെയാണ്? ഡൽഹിയിലാണ് കേട്ടോ. അടുത്തത് ഇന്ത്യയിലെ ആദ്യ ലോക സമാധാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെ? ഇന്ത്യയിലെ ആദ്യ ലോക സമാധാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് കേട്ടോ.
അടുത്തത് ഇന്ത്യയുടെ സമാധാന നോബൽ ജേതാവ് കൈലാഷ് സത്യാർത്ഥിയുടെ ആത്മകഥ ഏതാണ്? ദിയാസലി. എന്നാണ് കൈലാഷ് സത്യാർത്ഥിക്ക് സമാധാന നോബൽ പുരസ്കാരം ലഭിച്ചത്? 2014-ലാണ് കേട്ടോ. ആത്മകഥ ഏതാണ്? ദിയാസലി. ഗവേഷകർ ഇടുക്കിയിൽ നിന്ന് കണ്ടെത്തിയ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനോടുള്ള ആദര സൂചകമായി പേര് നൽകുന്ന വെളുത്ത പൂക്കളോടുള്ള തെച്ചി വിഭാഗത്തിൽപ്പെട്ട സസ്യം. ഒന്നും കൂടി പറയാം, ഗവേഷകർ ഇടുക്കിയിൽ നിന്ന് കണ്ടെത്തിയ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനോടുള്ള ആദര സൂചകമായി പേര് നൽകുന്ന വെളുത്ത പൂക്കളോട് കൂടിയ തെച്ചി വിഭാഗത്തിൽപ്പെട്ട സസ്യം ഏതാണ്? ഇക്സോറ ഗാഡ്ഗിലിയാനിയ. Ixora gadgiliana. Next, ഖനനത്തിലൂടെ ചന്ദ്രനിൽ നിന്ന് സമാഹരിക്കാൻ ലക്ഷ്യമിടുന്ന പ്രധാന വസ്തു. ഖനനത്തിലൂടെ ചന്ദ്രനിൽ നിന്ന് സമാഹരിക്കാൻ ലക്ഷ്യമിടുന്ന പ്രധാന വസ്തു ഏതാണ്? ഹീലിയം 3 ആണ് കേട്ടോ, ഹീലിയം 3. അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള അവാർഡിന് അർഹയായത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള അവാർഡിന് അർഹനായത് ആരാണ്? KV കുമാരനാണ് കേട്ടോ. യാനം എന്ന കഥയ്ക്ക്, യാന എന്ന കന്നഡ കഥയുടെ, യാന എന്ന കന്നഡ കഥയുടെ വിവർത്തനമാണ് ഇത് യാനം. SL ഭൈരവയാണ് യാന എന്ന കഥ രചിച്ചത്. 50,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ് കേട്ടോ. 50,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് എന്ത്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. 2024-ലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള അവാർഡിന് അർഹനായത് ആരാണ്? KV കുമാരനാണ്. ഏത് നോവലിനാണ്? യാനം എന്ന നോവലിനാണ്. ഇത് 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ തമിഴ് ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് നേടിയത് ആരാണ്? വിമലയാണ്. ഏത് കൃതി ഏതാണ്? നളിനി ജമീലയുടെ എന്റെ ആണുങ്ങൾ എന്ന ആത്മകഥയ്ക്കാണ് വിവർത്തനം ചെയ്തത് കേട്ടോ. നളിനി ജമീലയുടെ എന്റെ ആണുങ്ങൾ എന്ന ആത്മകഥ വിവർത്തനം ചെയ്ത P വിമലയ്ക്കാണ് 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ തമിഴ് ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. നെക്സ്റ്റ്, ജൂനിയർ ലോക ചെസ് അണ്ടർ 20 ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. ജൂനിയർ ലോക ചെസ് അണ്ടർ 20 ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത് ആരാണ്? വെങ്കടേഷ് ആണ്. പ്രണവ് വെങ്കടേഷ് ആണ്. പ്രണവ് വെങ്കടേഷ് ആണ് ജൂനിയർ ലോക ചെസ് അണ്ടർ 20 ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ് ചാമ്പ്യൻ ആയത് ആരാണ്? അരവിന്ദ് ചിദംബരമാണ് കേട്ടോ. പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ് ചാമ്പ്യൻ ആയത് അരവിന്ദ് ചിദംബരമാണ്.
നെക്സ്റ്റ്, ആദിവാസി വിഭാഗക്കാർക്ക് മെച്ചപ്പെട്ട വരുമാനം ഉറപ്പുവരുത്തുന്നതിനായി വനം വകുപ്പിന് കീഴിൽ നടപ്പാക്കിയ പദ്ധതി. അട്ടപ്പാടിയിലെ ആദിവാസി വിഭാഗക്കാർക്ക് മെച്ചപ്പെട്ട വരുമാനം ഉറപ്പുവരുത്തുന്നതിനായി വനം വകുപ്പിന് കീഴിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഏത്? വനാമൃതം. വനാമൃതം. ഓക്കെ ആണോ? നെക്സ്റ്റ്, ലഹരി വസ്തുക്കളുടെ അപകടങ്ങളെ കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനും ആരോഗ്യകരമായ തെരഞ്ഞെടുപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ. ഒന്നുകൂടി പറയാം, ലഹരി വസ്തുക്കളുടെ അപകടങ്ങളെ കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനും ആരോഗ്യകരമായ തെരഞ്ഞെടുപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ ഫീനിക്സ് ആണ് കേട്ടോ, ഓപ്പറേഷൻ ഫീനിക്സ്. നെക്സ്റ്റ്, സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറിയായി ആദ്യ വനിത. സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറിയായ ആദ്യ വനിത ഏതാണ്? ചിത്ര ചന്ദ്ര മോഹൻ. ചിത്ര ചന്ദ്ര മോഹൻ. നെക്സ്റ്റ്, മാർച്ച് 8 എന്താണ് പ്രത്യേകത? അന്താരാഷ്ട്ര വനിതാ ദിനമാണ് അല്ലേ? 2025-ലെ പ്രമേയം എന്തായിരുന്നു? For all women and girls rights equality empowerment. For all womens and girls rights equality empowerment. അതായത് എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. ഓക്കെ ആണോ? നെക്സ്റ്റ്, 2025-ൽ ആദ്യമായി 32 ടീമുകൾ പങ്കെടുക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് ഏത് രാജ്യമാണ്? 2025 ആദ്യമായി 32 ടീമുകൾ പങ്കെടുക്കുന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് ഏത് രാജ്യമാണ്? USA ആണ് കേട്ടോ. നെക്സ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻഫീൽഡ് ഡൊമസ്റ്റിക് കാർഗോ ടെർമിനൽ ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ greenfield domestic cargo terminals DCT ആരംഭിച്ചത് എവിടെയാണ്? കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബാംഗ്ലൂരാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻഫീൽഡ് ഡൊമസ്റ്റിക് കാർഗോ ടെർമിനൽസ് ആരംഭിച്ചത് എവിടെയാണ്? കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബാംഗ്ലൂരാണ്. നെക്സ്റ്റ്, ചൈനയ്ക്ക് ശേഷം ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസ് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യം. ചൈനയ്ക്ക് ശേഷം ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസ് അനുവദിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യയാണ് കേട്ടോ. 2025 എന്തായിട്ടാണ് UN ആചരിക്കുന്നത്? ഹിമാനി സംരക്ഷണ വർഷമായിട്ടാണ് ആചരിക്കുന്നത്. 2025 UN എന്തായിട്ടാണ് ആചരിക്കുന്നത്? ഹിമാനി സംരക്ഷണ വർഷമായിട്ടാണ് ആചരിക്കുന്നത്. ഓക്കെ, 2025-ലെ മാർച്ച് മാസത്തിലെ കറണ്ട് അഫയേഴ്സിന്റെ ആദ്യത്തെ പാർട്ടിന്റെ ക്ലാസ് ആണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ മീറ്റ് ചെയ്യാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank.